ഇതാണ് നമ്മുടെ ആവണി ചേച്ചി. ചേച്ചി, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ചേച്ചി, നമ്മുടെ കടയെ പറ്റി ഡീറ്റെയിൽസ് പറയാം. നമ്മുടെ കടയുടെ സ്ഥലം എവിടെയാണെന്നും.
നമ്മുടെ സ്ഥലം വരുന്നത് പന്തളത്തുനിന്ന് വരുന്നവർക്ക് കുളനടയിൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ തൊട്ട് ഫ്രണ്ടിലായിട്ടാണ് നമ്മുടെ ബിൽഡിംഗ് കാണുന്നത്. നമ്മുടെ ഷോപ്പിന്റെ പേര് Disney Aqua Park kulanada എന്നാണ്. നമുക്കിപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് Birds ഉണ്ട്, Fish ഉണ്ട്. ഫിഷിനകത്ത് തന്നെ മോൺസ്റ്റർ ഫിഷും അല്ലാതെ ചെറിയ ചെറിയ ഫിഷസുമാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമുക്ക് ഡോഗിന്റെ ക്യാറ്റിന്റെ ഫുഡ്, അതുപോലെ aquarium നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പ്ലാന്റഡ് aquarium നമ്മൾ വീട്ടിൽ വന്നിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. aquarium പറയുന്ന അളവിൽ നമ്മൾ ചെയ്ത് വീട്ടിലെത്തിച്ച് കൊടുക്കുന്നതാണ്.
ചേച്ചി, നമുക്കപ്പം ഫിഷും ബേഡ്സും ആയാലും ട്രാൻസ്പോർട്ടേഷൻ വല്ലതും
നമ്മൾ എല്ലാ ഫിഷും ബേഡ്സും നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നുണ്ട്. നമ്മൾക്ക് ഡീറ്റെയിൽസ് തരുമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊറിയർ അവിടെ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
തന്നെയാണ്. അപ്പൊ ഓക്കെ, അപ്പൊ നമുക്ക് ഓരോരോ മീനുകളെ പരിചയപ്പെട്ടാലേ ചേച്ചി?
നമുക്ക് ഓരോരോ മീനായിട്ട് നമുക്ക് പരിചയപ്പെടാം. ഇത് റൈറ്റിംഗ് ഗോൾഡ് ആണ് വരുന്നത്. ഇത് നമുക്ക് പീസിന് 350 രൂപയാണ് നമുക്ക് പീസ് റേറ്റ് വരുന്നത്. ഇത് ബ്രീഡിംഗ് പെയർ ആണ്. ഇത് അരവണയാണ്. ഇത് ഗോൾഡൻ പേൾ അരവണയാണ്. ഇത് ഇപ്പൊ ഒരടിക്ക് മേളിൽ കഴിഞ്ഞതാണ്. ഇതിന് പീസ് റേറ്റ് വരുന്നത് 30,000 രൂപയാണ് പീസ് റേറ്റ് വരുന്നത്. ഇത് ഡിസ്കസ് ആണ്. ഡിസ്കസ് 1500 രൂപ സ്റ്റാർട്ട് തൊട്ട് 2500 രൂപ വരെ വരുന്നുണ്ട്. പീസ് റേറ്റ് ആണ്. ഇത് ബ്രീഡിംഗ് പെയർ ആണ്. ഇത് റെഡ് ടൈൽ കാറ്റ് Fish ആണ്. ഇതിന് റേറ്റ് വരുന്നത് 350 രൂപയാണ്. ഇവരുടെ ഫുഡ് വന്നിട്ട് ചിക്കൻ ആണ് ഇവർ കഴിക്കുന്നത്. നമ്മളിപ്പോൾ ഈ അരവണയ്ക്ക് ഓഫർ ഇട്ടിട്ടുണ്ട്. ഓഫർ ഇട്ടിരിക്കുന്നത് 20,000 രൂപയാണ്. RTG red ടൈലാണ്. റേറ്റ് വരുന്നത് 20,000 രൂപ ഓഫർ പ്രൈസ് ആണ്. ഇത് നമ്മൾ ഇവിടെ ടാങ്ക് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. അതുപോലെ കസ്റ്റമേഴ്സിന് വേണ്ടുന്ന ടാങ്ക് നമ്മൾ ഇഷ്ടാനുസരണം നമ്മൾ ഒട്ടിച്ച് ലൈവ് പ്ലാന്റ്സോടുകൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്. പ്ലാന്റഡ് aquarium ചെയ്ത് നമ്മൾ കൊടുക്കുന്നുണ്ട്. എത്ര അടി വരെ ഉണ്ടെങ്കിലും നമ്മളത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മോൺസ്റ്റർ ടാങ്കുകൾ എല്ലാം നമ്മൾ ചെയ്ത് വീട്ടിലെത്തിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ആൽബിനോ അരവണയാണ്. ഇത് 1.5 അടി ആയതാണ്. ഇതിന് റേറ്റ് വരുന്നത് 8500 രൂപയാണ്. നമുക്കിപ്പോൾ സ്റ്റോക്ക് 2 പീസാണ് നമുക്കിപ്പോൾ സ്റ്റോക്ക് ഉള്ളത്.
ഇത് ഓസ്കാർ പീസ് 70 രൂപയായിരുന്നു. ഓസ്കാറിൻ്റെ ബേബീസാണ്, 70 രൂപ പീസ് വരുന്നത്. നമുക്ക് Birds അവൈലബിൾ ആണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി ഉണ്ട്. നമുക്ക് Birds വേണ്ട ആവശ്യമുള്ളവർ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ കൊറിയർ ചെയ്യുന്നതായിരിക്കും. ഇത് ഏഞ്ചലാണ്, മാർബിൾ ടൈപ്പ് വരുന്ന ഏഞ്ചലാണ്. ഇതിന് പീസ് വരുന്നത് 30-ൻ്റേതുമുണ്ട്, 100 രൂപയുടേതുമുണ്ട്. നമുക്ക് ഗോൾഡ് ഫിഷിനകത്ത് ബ്ലാക്ക് മോറും ഗോൾഡ് ഫിഷും കൂടാണ് വരുന്നത്. അതിന് പീസ് വരുന്നത് 50 രൂപയാണ്. അലിഗേറ്റർ ഗാറാണ്. പീസ് വരുന്നത് 950 രൂപയാണ് വരുന്നത്.
ഇത് എത്രത്തോളം സൈസ് ഉണ്ട് ചേച്ചി?
ഇത് സൈസ് ഒരു 5 ഇഞ്ച് പ്ലസ് ആയതാണ്. 5 ഇഞ്ച് 6 ഇഞ്ച് പ്ലസ് ആയത് കിടപ്പുണ്ട്. നമുക്കിപ്പോൾ ഒരു 4 പീസ് സ്റ്റോക്ക് കിടപ്പുണ്ട്. ഇത് റെഡ് പാരറ്റ് ആണ്. ഇത് പീസ് റേറ്റ് വരുന്നത് 450 രൂപയാണ് ഒരു പീസ് റേറ്റ് വരുന്നത്. ഇത് സോഡാണ്. ഇതിന് റേറ്റ് വരുന്നത് 30 രൂപയാണ് പീസ് റേറ്റ് വരുന്നത്. അതുപോലെ പ്ലാന്റഡ് aquarium സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഡ്രിഫ്റ്റ് വുഡ്, സ്റ്റോണ്, അതുപോലെ ആമസോൺ സോയിലുകൾ എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതിന് ജെയിന്റ് ഗൗരാമിയുടെ പിങ്ക് ആണ്. ഇത് റെഡി ആവാറായതാണ്. ഇതിന് റേറ്റ് വരുന്നത് 2200 രൂപയാണ് പെർ പീസ് വരുന്നത്. ഇത് ഷവനോസ് ആണ്. അത് ഒരു ക്യാറ്റ് ഫിഷിൻ്റെ ഒരു ഐറ്റം ആണ് ഷവനോസ്. ഇത് പീസ് റേറ്റ് വരുന്നത് 1250 രൂപയാണ് പെർ പീസ് വരുന്നത്. ഒരു 7 ഇഞ്ച് പ്ലസ് ആയിട്ടുള്ളതാണ്. ഇത് റെഡ് ബലൂൺ പ്ലാറ്റിയാണ് ഇത് വരുന്നത്. ഇതിന് പീസ് വരുന്നത് 20 രൂപയാണ്. ഇതും പ്ലാറ്റിയാണ്. പീസ് റേറ്റ് വരുന്നത് 20 രൂപയാണ് വരുന്നത്.
ഇത് എന്തോ ചേച്ചി?
ഇത് ഒരു സൺസെറ്റ് ഒരു ടൈപ്പ് പ്ലാറ്റിയാണ്. ഇത് ഫ്ലവറോൺ ആണ്. ഫ്ലവറോൺ അത്യാവശ്യം ഇത് ടേമഡ് ആയിട്ടുള്ള ഫ്ലവറോൺ ആണ്. ഇതിന് പീസ് റേറ്റ് വരുന്നത് 2500 രൂപയാണ്. നല്ല ഹെഡ് വന്ന് റെഡ് കളറ് വന്നതാണ് ഇവർക്ക്. ഇതിന് പീസ് റേറ്റ് വരുന്നത് 2500 രൂപയാണ്. ഒരു 6 പീസ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് ഫ്ലവറോണിന്റെ ഫീമെയിൽ ആണ്. ഇതിന് റേറ്റ് വരുന്നത് 1200 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഏഞ്ചലിനകത്ത് പല വെറൈറ്റി ഏഞ്ചലാണ് ഇപ്പൊ പ്ലാന്റഡ് അക്വേറിയത്തിനകത്ത് ഇട്ടിരിക്കുന്നത്. അതിനകത്ത് റെഡ് I ഏഞ്ചലും ഒക്കെ നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. റെഡ് ഐക്ക് വന്നിട്ട് റേറ്റ് വരുന്നത് ഒരു പീസ് 300 രൂപയും, പിന്നെ അല്ലാതെ റെഡ് ഡബിൾ ഉണ്ട്, അത് 200 രൂപ പെർ പീസ്. അങ്ങനെയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ജെയിന്റ് ഗൗരാമിയുടെ പിങ്ക് ആദ്യമേ നമ്മൾ കണ്ടു, അതിൻ്റെ ബ്ലാക്ക് ആണ് ഇത് വരുന്നത്. ഇത് റേറ്റ് വരുന്നത് 1500 രൂപയാണ് പെർ പീസ് വരുന്നത്.
ഇത് സിൽവർ അരവണയാണ്, 2 അടി ആയതാണ്. ഇതിന് റേറ്റ് വരുന്നത് 12,500 രൂപയാണ് പീസ് റേറ്റ് വരുന്നത്. അടുത്തത് യെല്ലോ സെവറോ ആണ്. ഇതിന് പീസ് റേറ്റ് വരുന്നത് 300 രൂപയാണ്. ഇത് ആൽബിനോ ഹെക്കലയാണ്. പീസ് റേറ്റ് വരുന്നത് 500 രൂപയാണ്. പ്ലാന്റഡ് ടാങ്കിനകത്ത് ഇടുന്നതാണ്. ഇത് നമുക്ക് അരാപ്പയ്മയാണ് വരുന്നത്. ഇപ്പൊ 3 അരാപ്പയ്മയാണ് ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത്. ചെറുത് വന്നിട്ട് 15,000 രൂപയും പിന്നെ അതിൻ്റെ ഒരു ചെറിയ ഒരു ഇച്ചിരി കൂടെ നീളം വരുന്നത് 18,000 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ആൽബിനോ അരവണ ചെറിയ പീസാണ് വരുന്നത്. അത് നമുക്കിപ്പോൾ 6 പീസ് സ്റ്റോക്ക് ഉണ്ട്. പ്രൈസ് വരുന്നത് 2,800 ആണ്. ഇത് പീക്കോപ്പാസ് ആണ്. പീക്കോപ്പാസിന് റേറ്റ് വരുന്നത് 800 രൂപയാണ്. അത്യാവശ്യം ലൈവ് ഫുഡാണ് ഇവർ കഴിക്കുന്നത്. ഇത് സിൽവർ അരവണ. ഇത് ഇപ്പം നമുക്ക് ഒരടി ആയതാ കിടക്കുന്നത്. നമുക്ക് റേറ്റ് വരുന്നത് 3500 രൂപയാണ്. നമുക്കിപ്പോൾ സ്റ്റോക്കിൽ 14 അരവണ കിടപ്പുണ്ട്. ഇതിന്റെ പേര് ഫെദർ Fish എന്നാണ്. ഇത് അത്യാവശ്യം ഇണങ്ങിയതാണ്. നമ്മളുമായിട്ട് ഇത് അത്യാവശ്യം ഇണങ്ങിയിട്ടുള്ളതാണ്. ഇതിന്റെ പീസ് റേറ്റ് വരുന്നത് 400 രൂപയാണ് ഇതിന്റെ പീസ് റേറ്റ് വരുന്നത്. ഇത് മോൺസ്റ്റർ ഫിഷിന്റെ ഒരു ഐറ്റം ആണ്. ഇതിന്റെ പേര് ക്ലൗലോച്ച് എന്നാണ്. 2 ഇഞ്ചിന് 450 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് നമുക്കിപ്പോൾ ഉണ്ട്. ഇത് കോഴിക്കാർപ്പിൽ വെരട്ടയിൽ കോഴിക്കാർപ്പാണ്. നമുക്കിതിനകത്ത് ഈ 700 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. ഇത് ഇമ്പോർട്ടഡ് ബ്ലാക്ക് റാഞ്ചു എന്ന് പറഞ്ഞ ഒരു ഫിഷാണ്. ഇത് ഇമ്പോർട്ടഡ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് 750 രൂപയാണ് പീസ് റേറ്റ് വരുന്നത്. നമ്മുടെ ഡിസ്നിയുടെ മറ്റൊരു ഷോപ്പാണിത്. നമ്മൾ ദേ ചൂണ്ടക്കട എന്ന് പറഞ്ഞ ഷോപ്പ് നമ്മൾ കുളനടയിൽ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിപ്പോ ഷോപ്പ് തുടങ്ങിയിട്ട് 2 മാസമായിട്ടുള്ളൂ. നമ്മുടെ ഷോപ്പില് ഫിഷിങ്ങിനായിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും ഉണ്ട്. നമുക്കെല്ലാ മീനെ പിടിക്കുന്ന ചൂണ്ട, വല, അതുപോലെ ട്രാപ്പ്, റീല്, റോഡ്, വെയിറ്റുകള്, ഫ്രോഗ് എല്ലാം നമ്മൾ ഫ്രാഗോ, ലൂക്കാന, എല്ലാ കമ്പനിയുടെ ഫ്രോഗുകള്, എല്ലാ സാധനവും നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് കൊറിയറും അവൈലബിൾ ആണ്. നമുക്ക് വേണ്ടവർക്ക് കോണ്ടാക്ട് ചെയ്താൽ മതി, നമ്മൾ കൊറിയർ ചെയ്യുന്നതായിരിക്കും. ഇത് റെഡ് ടെയിലും ഷെവനോസും കൂടെ ക്രോസ് ആയിട്ടുള്ള ബേബീസ് ആണ് ഇത്. ഇതിന് റേറ്റ് വരുന്നത് 450 രൂപയാണ് പെർ പീസ് വരുന്നത്. ഇത് സിൽവർ അരവണയാണ്. സിൽവർ അരവണ 6 ഇഞ്ച് പ്ലസ് ആണ്. ഇതിന് പീസ് റേറ്റ് വരുന്നത് 3500 രൂപയാണ്.
ഇത് ഗ്രീൻ ടെറർ എന്ന് പറഞ്ഞ ഫിഷാണ്. ഇത് ഓസ്കാറിൻ്റെ കൂടെ ഒക്കെ വിടുന്നതാണ്. ഇതിന് റേറ്റ് വരുന്നത് 250 രൂപയാണ് പെർ പീസ് വരുന്നത്. ഇത് സെനക്കളാണ്. ഇത് സെനക്കള് റേറ്റ് വരുന്നത് 450 രൂപയാണ് പെർ പീസ് വരുന്നത്. ഇത് ഡിസ്കസിൻ്റെ ബേബീസ് കഴിഞ്ഞതാണ്. കളർ കയറി വന്നുകൊണ്ടേ ഇരിക്കുന്നതാണ്. നമുക്കിതിന് പീസ് റേറ്റ് വരുന്നത് 950 രൂപയാണ്. ഇത് ആൽബിനോ ആൽഗേറ്റർ ഗാറാണ്. ഇതിന് റേറ്റ് വരുന്നത് 8500 രൂപയാണ് വരുന്നത്. 6 ഇഞ്ച് പ്ലസ് ആണ്. ഇത് ജാഗ്വർ ആണ്. പീസ് വരുന്നത് 100 രൂപയാണ്. ഇത് റെഡ് സോഡാണ്. നമുക്ക് പീസ് റേറ്റ് വരുന്നത് 30 രൂപയാണ്. ബ്രീഡിംഗ് പെയറാണത്. ഇത് ടെട്രായും ബാർബും കിടപ്പുണ്ട്. പീസ് റേറ്റ് വരുന്നത് 30 രൂപയാണ്. നമ്മൾ നേരത്തെ കണ്ട ജെയിന്റ് ഗൗരാമിയുടെ റെഡ് I ആണ് വരുന്നത്. റെഡ് ഐക്ക് വരുമ്പോൾ 500 രൂപയാണ് പെർ പീസ്. ബേബീസ് ആണ്. ഇത് റെഡ് ജുവൽ ആണ്. ഇപ്പൊ ബ്രീഡിംഗ് പെയർ ആണ്. ബ്രീഡായിട്ടുമുണ്ട്. നമുക്കിതിന് പീസ് റേറ്റ് വരുന്നത് 50 രൂപയാണ് പെർ പീസ് വരുന്നത്. ഇത് വന്നിട്ട് നമുക്ക് സിലോപ്പി ഐറ്റംസ് വരുന്ന ഒരു പട്ടിക്കഫേരി എന്ന് പറഞ്ഞ ഒരു ഫിഷാണ്. ഇത് റേറ്റ് നമുക്ക് 100 രൂപ സ്റ്റാർട്ടിംഗ് ആണ് ഇതിനകത്ത്. ഇത് പാരഡൈസ് ഗൗരാമിയാണ്. ഇത് പെർ പീസ് വരുന്നത് 100 രൂപയാണ്.